ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ലങ്കയിലെ വിശേഷങ്ങൾ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖം തന്നെയല്ലോ? ഇനി നമുക്ക് ലങ്കയിലേക്ക് പോകാം. ശ്രീരാമലക്ഷ്മണന്മാരും സുഗ്രീവൻ തുടങ്ങിയ വാനരസൈന്യവും സമുദ്രത്തിൻ്റെ വടക്കേക്കരയിൽ എത്തിയെന്ന് രാവണൻ അറിഞ്ഞല്ലോ. അപ്പോൾ തൻ്റെ അനുചരന്മാരെ എല്ലാം വിളിച്ചിട്ട് രാമാദികൾ വാനരന്മാരോടൊപ്പം വടക്കേക്കരയിൽ എത്തിയെന്നും അവരെ ജയിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ നടത്തണമെന്നും പറഞ്ഞു. രാവണൻ്റെ ആജ്ഞ കേട്ട മന്ത്രിമാർ, ത്രൈലോക്യ വിജയിയായ അങ്ങേക്ക് കേവലം ഒരു മനുഷ്യനായ രാമനെ ഭയക്കേണ്ട കാര്യമുണ്ടോ? ഇന്ദ്രനെ പിടിച്ചുകെട്ടി അങ്ങയുടെ കാൽക്കൽ വെച്ച മേഘനാഥനില്ലേ? മയനെ കീഴ്പ്പെടുത്തിയതല്ലേ? കൈലാസപർവ്വതത്തെ അമ്മാനമാടിയ അങ്ങേക്ക് പരമശിവൻ ചന്ദ്രഹാസം എന്ന ദിവ്യായുധം തന്നിട്ടില്ലേ? അങ്ങനെയുള്ള അങ്ങ് ദുഃഖിക്കേണ്ട ഒരു കാര്യവും ഇല്ല. ഇങ്ങനെയുള്ള മന്ത്രിമാരുടെ വാക്കുകൾ കേട്ട് രാവണന് അല്പം ദുഃഖം ശമിച്ചു. അപ്പോൾ കുംഭകർണൻ ഉണർന്നു വന്ന് ജ്യേഷ്ഠനെ വണങ്ങി. അവനെ ആലിംഗനം ചെയ്തിട്ട് നടന്ന സകല കാര്യങ്ങളും രാവണൻ പറഞ്ഞു. ഇത് കേട്ട് ഭയന്ന കുംഭകർണൻ, ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിച്ച് ദേവത്വം കിട്ടുന്നതാണ് സന്തോഷമെന്ന് പറഞ്ഞു. അങ്ങ് ചെയ്ത പ്രവർത്തികളെല്ലാം ജീവനാശത്തിനാണ്. രാമൻ മഹാവിഷ്ണുവും സീതാദേവി സാക്ഷാൽ ലക്ഷ്മിയുമാണ്. അങ്ങയെ നശിപ്പിക്കാനാണ് അവർ ജനിച്ചിരിക്കുന്നത്. ശബ്ദത്തിൽ ഭ്രമിച്ച് മൃഗങ്ങളും ചൂണ്ടയിലെ ഇരയെ മോഹിച്ച് മത്സ്യവും അഗ്നിയെ മോഹിച്ച ശലഭങ്ങളും നശിക്കുന്നു. അതുപോലെ അങ്ങ് സീതയെ മോഹിച്ച് മരിക്കാനാണെന്ന് പറഞ്ഞു. താങ്കൾ ചെയ്തത് ഒക്കെ അനീതിയാണെന്നും ആപത്ത് വരുത്തി വെച്ചതാണെന്നും പറഞ്ഞു. എന്തായാലും ഞാൻ പോയി എല്ലാവരെയും വധിക്കാമെന്ന് പറഞ്ഞു. കുംഭകർണൻ്റെ ഉപദേശങ്ങൾ കേട്ട് ഇന്ദ്രജിത്ത്, പിതാവേ, അങ്ങ് കൽപ്പിച്ച രാമനെയും സൈന്യത്തെയും എല്ലാം സംഹരിച്ചിട്ട് ഞാൻ മടങ്ങി വരാമെന്ന് പറഞ്ഞു. ഈ സമയത്ത് കാര്യങ്ങൾ അറിഞ്ഞ വിഭീഷണൻ രാവണൻ്റെ അടുത്തെത്തി. രാവണനെ ആലിംഗനം ചെയ്ത് അടുത്തിരുത്തി. വിഭീഷണൻ രാവണനെ ഉപദേശിച്ച് നോക്കാമെന്ന് വിചാരിച്ച് പറയാൻ തുടങ്ങി. ഞാൻ പറയുന്നത് അങ്ങ് കേൾക്കണം. സ്വജനങ്ങൾക്ക് നന്മ പറഞ്ഞു കൊടുക്കേണ്ടത് അറിവുള്ളവരുടെ ധർമ്മമാണ്. ശ്രീരാമൻ മനുഷ്യനല്ല. ധർമ്മത്തിന് നാശം സംഭവിച്ച അവസരങ്ങളിലെല്ലാം പല രീതിയിൽ അവതരിച്ച് ലോകരക്ഷ ചെയ്ത ശ്രീനാരായണനാണ് രാമൻ. ഇപ്പോൾ അങ്ങയെ നിഗ്രഹിക്കാനായിട്ട് രാമനായി അവതരിച്ചിരിക്കുകയാണ്. ദൈവനിശ്ചയം ആർക്കും തടുക്കാൻ പറ്റുകയില്ല. ദുർബുദ്ധികളായ മന്ത്രിമാരുടെ വാക്കുകൾ കേൾക്കാതെ ഉടനെ സീതയെ രാമന് നൽകി രക്ഷിക്കണമെന്ന് പറയാൻ പറഞ്ഞു. ഭഗവാനോട് പിണങ്ങിയാൽ സർവവും നശിക്കും. ആരും സഹായത്തിനുണ്ടാവുകയുമില്ല. പരമശിവൻ പോലും രാമനെ സേവിച്ച് കഴിയുകയാണ്. അതുകൊണ്ട് സീതയെ നൽകിയിട്ട് സുഖമായിട്ട് ജീവിക്കുക. വംശനാശം ഉണ്ടാകാനിടയാക്കരുത്. ഇങ്ങനെയുള്ള വിഭീഷണൻ്റെ ഉപദേശങ്ങൾ കേട്ട രാവണന് കോപമുണ്ടായി.
ബന്ധുവായ നീ എൻ്റെ ശത്രുവാണ്. മേലിൽ ഇത്തരം വാക്കുകൾ പറഞ്ഞാൽ ഞാൻ നിന്നെ വധിക്കുമെന്ന് രാവണൻ പറഞ്ഞു. ഇത് കേട്ട വിഭീഷണന് മനസ്സിലായി, മരണമടുത്തിരിക്കുന്നവർക്ക് സിദ്ധൌഷധങ്ങളൊന്നും ഏൽക്കുകയില്ല, ഗുണദോഷിച്ചിട്ട് കാര്യമില്ല, ഈശ്വര നിശ്ചയമേ നടക്കുകയുള്ളൂ. ഇനി എനിക്ക് ആശ്രയം രാമപാദങ്ങളേ ഉള്ളൂ. തനിക്കുള്ള സകല സമ്പത്ത് ഉപേക്ഷിച്ച് പോകാൻ യാത്ര പറയാൻ വേണ്ടിയാണ് അങ്ങയുടെ അടുത്ത് വന്നത്. ഇത് രാവണനെ കോപാകുലനാക്കി. പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ വധിക്കേണ്ടി വരുമെന്ന് രാവണൻ പറഞ്ഞു. രാക്ഷസ വംശനാശം സംഭവിക്കുന്നതിന് മുൻപേ രാമന്റെ പാദങ്ങളിൽ ശരണം പ്രാപിക്കാമെന്ന് വിചാരിച്ച് നാല് മന്ത്രിമാരോടൊപ്പം ശ്രീരാമന്റെ അടുത്തെത്തി. രാവണന്റെ അനുജനായ ഞാൻ അങ്ങയുടെ പാദസേവനത്തിനായി വന്നതാണ്. എൻ്റെ പേര് വിഭീഷണൻ എന്നാണ്. ദേവിയെ അപഹരിച്ചത് തെറ്റാണെന്നും തിരിച്ചു നൽകി അങ്ങയെ ശരണം പ്രാപിക്കാൻ പറഞ്ഞപ്പോൾ എന്നെ വധിക്കാൻ വന്നു. മരണഭയം കൊണ്ട് ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ അഭയം പ്രാപിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. വിഭീഷണൻ പറഞ്ഞത് കേട്ട് ഇവൻ രാവണന്റെ അനുജനാണ്, കൂടാതെ രാക്ഷസന്മാർ മായാവികളും വിശ്വസിക്കാൻ കൊള്ളരുതാത്തവരാണെന്നും വാനരന്മാർ പറഞ്ഞു. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, വിഭീഷണൻ ഉത്തമനാണെന്നും രാക്ഷസന്മാരിൽ നല്ലവരും ഉണ്ടെന്നും അതുകൊണ്ട് വിഭീഷണന് അഭയം കൊടുക്കണമെന്നും പറഞ്ഞു. ഇക്കാര്യത്തിൽ ഹനുമാൻ പറഞ്ഞത് ശരിയാണെന്നും അഭയം യാചിച്ചു വരുന്നവരെ രക്ഷിക്കണമെന്നാണ് രാജധർമ്മമെന്നും ഭഗവാൻ പറഞ്ഞു. വിഭീഷണൻ വർദ്ധിച്ച സന്തോഷത്തോടെ രാമന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് സ്തുതിച്ചു. ഭക്തിപരവശനായി സ്തുതിച്ച വിഭീഷണനോട് പുഞ്ചിരിച്ചുകൊണ്ട് താങ്കൾക്ക് വേണ്ടുന്ന വരത്തെ ചോദിച്ചുകൊള്ളാൻ പറഞ്ഞു. ഭഗവാന്റെ വാക്കുകൾ കേട്ടപ്പോൾ വിഭീഷണന് ആനന്ദമുണ്ടായി. എന്നിട്ട് പറഞ്ഞു, പ്രഭു, എനിക്ക് അങ്ങയുടെ സ്വരൂപം കണ്ടപ്പോഴേ ഞാൻ ധന്യനായി. കർമ്മബന്ധങ്ങൾ നശിക്കുന്നതിന് വേണ്ടി പരിശുദ്ധമായ ജ്ഞാനവും ഭക്തിയും എനിക്കുണ്ടാകണം. തൃപ്പാദങ്ങളിൽ അചഞ്ചലമായ ഭക്തി ഉണ്ടാകണം എന്ന് പറഞ്ഞു. ഹേ രാക്ഷസാധിപ, വിഷയ വിരക്തരും ശാന്തരും ഭക്തി കൊണ്ട് ശുദ്ധമതികളായവരുടെയും ഹൃദയത്തിൽ ഞാൻ വസിക്കുന്നു. എന്നെ നിത്യവും ധ്യാനിച്ച് വസിച്ചാൽ നിനക്ക് മോക്ഷം ലഭിക്കൂ എന്ന് ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് ലക്ഷ്മണനോട് വിഭീഷണൻ എന്നെ കണ്ടതിൻ്റെ ഫലം ഇപ്പോൾ തന്നെ നൽകണമെന്ന് പറഞ്ഞു. സൂര്യചന്ദ്രന്മാരും ആകാശഭൂമികളും എൻ്റെ കഥയും ഉള്ള കാലം വരെ വിഭീഷണൻ ലങ്കേശനായി വാഴട്ടെ. സമുദ്രജലം കൊണ്ടുവന്ന് അഭിഷേകകർമ്മം നടത്തുക. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മണൻ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഉത്സവ ആഘോഷങ്ങളോടുകൂടിയും വിഭീഷണനെ ലങ്കാധിപതിയായി അഭിഷേകം കഴിച്ചു. എല്ലാവരും ഭഗവാനെ വാഴ്ത്തി. എന്നിട്ട് സുഗ്രീവൻ ഇനി രാവണ നിഗ്രഹത്തിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യണമെന്ന് വിഭീഷണനോട് പറഞ്ഞു. സാക്ഷാൽ ജഗന്നാഥനായിരിക്കുന്ന ഭഗവാന് ആരുടെയും സഹായത്തിൻ്റെ ആവശ്യമില്ല. അദ്ദേഹത്തിനെ സേവിച്ചുകൊണ്ട് നമ്മൾക്ക് കഴിയാം എന്ന് വിഭീഷണൻ പറഞ്ഞു. ഈ സമയം രാവണനയച്ച ശുകൻ ആകാശത്തിൽ വന്ന് നിന്ന് സുഗ്രീവനോട് വിളിച്ചു പറഞ്ഞു, ഹേ കിഷ്കിന്ധാധിപ, ലങ്കേശ്വരനായ രാവണൻ ഇങ്ങനെ കൽപ്പിക്കുന്നു: എൻ്റെ ഉറ്റ ബന്ധുവായിരുന്ന ബാലിയുടെ അനുജനായതുകൊണ്ട് താങ്കൾ എനിക്ക് സഹോദരനാണ്. നമ്മൾ തമ്മിൽ വിരോധമില്ല. രാമ പത്നിയെ മോഷ്ടിച്ചതുകൊണ്ട് താങ്കൾ പരിഭവിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ലങ്കയിൽ നിങ്ങൾക്ക് ഒന്നും പ്രവേശിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞു. ഇത് കേട്ട കുരങ്ങന്മാർ കുതിച്ചു ചാടി ശുകനെ ആക്രമിച്ചു. എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ശുകൻ നിലവിളിച്ചു. ഇത് കേട്ട ഭഗവാൻ വാനരന്മാരെ വിലക്കി. താൻ ലങ്കയിൽ ചെന്ന് രാവണനോട് എന്ത് പറയണമെന്ന് ശുകൻ ചോദിച്ചു. ബാലിയെപ്പോലെ രാവണനെയും വധിക്കും, എന്നിട്ട് ദേവിയെ വീണ്ടെടുത്തിട്ട് കിഷ്കിന്ധയിലേക്ക് കൊണ്ടുപോകുമെന്ന് സുഗ്രീവൻ പറഞ്ഞു. ഇത് കേട്ട് ഭഗവാന് സന്തോഷമുണ്ടായി. ശുകനെ വിടണ്ടാന്നും പിടിച്ചു കെട്ടാനും പറഞ്ഞു. ശുകനെ വാനരന്മാർ ബന്ധനത്തിലാക്കി. ഈ അവസരത്തിൽ ശാർദൂലൻ എന്നു പേരുള്ള രാക്ഷസൻ ആകാശമാർഗെ വന്ന് പരാക്രമശാലികളായ വാനര സൈന്യത്തെ കണ്ട് അമ്പരന്നു. ഉടനെ പോയി എല്ലാ രാവണനെ അറിയിച്ചു. താൻ പ്രതീക്ഷിച്ചതിലും വീരന്മാരാണ് വാനരന്മാർ എന്നറിഞ്ഞ് രാവണന് വിഷാദമുണ്ടായി. കുഞ്ഞുങ്ങളെ, വിഭീഷണൻ പറഞ്ഞതുപോലെ ഭഗവാൻ ആരുടെയും സഹായം ആവശ്യമില്ല. എന്നാൽ നമ്മൾക്ക് ഭഗവാന്റെ സഹായം ഉണ്ടായാലേ ജീവിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം തത് സത്.